ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെള്ളരിക്ക വെച്ചിട്ട് ഒരു കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ചെറിയൊരു വെള്ളരിക്ക തോലും അതിൻ്റെ ഉള്ളിലത്തെ ചോറൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ട് ചെറിയൊരു വെള്ളരിക്ക. ഈ മാങ്ങ മുഴുവൻ വേണ്ട, ഒരു കഷ്ണം മാങ്ങ പുളിക്കനുസരിച്ചിട്ട്. പിന്നെ നാളികേരവും പച്ചമുളകും പിന്നെ കുറച്ച് കടുകും അതിലരക്കണം. ഇത് കിച്ചടിയാണ്, അപ്പോൾ വേവിച്ചിട്ടാണ്. പച്ചടി ആകുമ്പോൾ വേവിക്കില്ല, ഇത് കിച്ചടിയാണ് ഉണ്ടാക്കണത്. ആദ്യം നമുക്ക് വെള്ളരിക്ക അരിയാം. ഒരു ചെറിയൊരു വെള്ളരിക്കനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നടു ഇതാക്കിയിട്ട് ചെറിയ കഷ്ണമാക്കിയിട്ട് അരിഞ്ഞിട്ടത് ഒന്ന് വേവിക്കണം. അല്ല, ഇങ്ങനെ പീസാക്കി അരിഞ്ഞിട്ട്, അല്ല ഇങ്ങനെ പീസാക്കി അരിയാം. എന്നിട്ട് ഇതൊന്ന് വേവിക്കണം. പിന്നെ അതിന് മുന്നേ നമുക്ക് നാളികേരം അരച്ച്, കറണ്ട് പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ നാളികേരം ഒന്ന് അരച്ച് വെക്കണേ. ചിലപ്പോൾ ഇനി കറണ്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് വേണ്ട, കുറച്ച് അര ടീസ്പൂൺ കടുക്. പിന്നെ ഇത് പച്ചമുളക്. പച്ചമുളക് എരിവ് കുറവാണ്, അതാണ് അഞ്ചാറെണ്ണം എടുത്തോളൂ. പകുതി നാളികേരം കേട്ടോ, ഒരു മുറിയുടെ അല്ല ഒരു നാളികേരത്തിൻ്റെ പകുതി.
ഒരു നാളികേരത്തിൻ്റെ പകുതി.
ആ ഒരു നാളികേരത്തിൻ്റെ പകുതി ചെരുകി നാളികേരം ചെരുകിയത്. അധികം വെള്ളം വേണ്ട, ഒന്നും കൂടെ ഇതൊന്ന് അരയണം, അത്ര വേണ്ട.
കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ മാങ്ങ ഇട്ട് അരച്ചില്ല, അപ്പോൾ മാങ്ങ ഇടണം.
പുളിക്ക് വേണ്ടിയിട്ട് മാങ്ങയാണ്. മിക്കവരും തൈര് മോരൊക്കെ ഉപയോഗിക്കുക, നമ്മൾ മാങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കഷ്ണം മാങ്ങ അരിഞ്ഞു,
വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ അരിഞ്ഞുട്ടാ.
അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കുക. മഞ്ഞൾപ്പൊടി ഒന്നുമില്ല, ഉപ്പ് മാത്രമേ ഉള്ളൂ. ഉപ്പിട്ടിട്ട് വേവിക്കുക.
എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, വേവിക്കാനുള്ള വെള്ളം.
പിന്നെ വെള്ളരിക്കയിൽ ഓൾറെഡി വെള്ളം ഉള്ളതാ. പിന്നെ നമ്മൾ മാങ്ങ ഈ ഒരു മാങ്ങയുടെ ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട്, പകുതി കഷ്ടി പകുതിയായിട്ട് എടുത്തിട്ടുണ്ട് പുളിക്ക്. പുളി ഇപ്പോൾ വർഷക്കാലമല്ലേ, പുളി കുറവാകും, ആ കാരണം എടുത്തോണത്. ഇത് അരച്ചേക്കൽ കഴിഞ്ഞു. കറണ്ട് പെട്ടെന്ന് പോണ കാരണം മാങ്ങയും നാളികേരും കടുകും പച്ചമുളകും കൂടി അരച്ചു വെച്ചു. ഇത് ഇതേപോലെ ഇരിക്കണം, കട്ടിയിൽ കണ്ട ഇതേപോലെ ഇരിക്കണത്.
ഒരു ചമ്മന്തിയൊക്കെ പോലെ.
ആ ചമ്മന്തി പോലെ. ഇനി ഇത് വേവട്ടെ. ഇത് വെന്തു, വെള്ളമൊക്കെ വറ്റി നിർത്ത്.
ഓക്കേ, ഇനി എന്താ ചെയ്യാൻ പോണേ?
ഇനി നമ്മൾ ഈ അരച്ചതിലൊഴിച്ച് തിളപ്പിക്കും.
കടുക് പൊട്ടിക്കുക.
അല്ല, ഒന്ന് തിളയ്ക്കണം. നമ്മൾ തൈര് ഒഴിക്കുക വെച്ചെങ്കിൽ തിളപ്പിക്കില്ല. ഇതിപ്പോൾ നമ്മൾ മാങ്ങയാണ്, പച്ച മാങ്ങ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഇതില് തൈര് അല്ല, തൈരല്ല, കടുക് അരച്ച് ചേർത്ത കാരണം ഇനി കടുക് പൊട്ടിക്കില്ലേ?
ഉണ്ട് കടുക് അരച്ചൊക്കെ കടുക് പൊട്ടിക്കും.
ഉണ്ട്.
പിന്നെ ഇതിൽ കുറച്ച് വേപ്പില ഇതൊക്കെ ഇട്ടിട്ട്.
നല്ല മണം വേണ്ടിയില്ല ചേർത്തപ്പോ.
ആ അമ്മോൾക്ക് ഇഷ്ടമല്ല. ഇന്നാള് നമ്മ വെച്ചപ്പോൾ കോരി കഴിച്ചില്ലേ മോള്?
അത് തന്നെയാ.
അത് നമ്മൾ തൈരാ ഒഴിച്ചത്. നന്നായി ഓവർ വെക്കണ്ട, തള വന്ന് ഇതേ പരിവാവണം. നമ്മളിപ്പോൾ ചോറിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഇളകി ഇങ്ങനെ ഒലി ഒലിച്ചൊന്നും പോവില്ലത്. പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കണത്. എൻ്റെ ചീഞ്ഞട്ടി അടുപ്പത്ത് വെച്ചു.
ഇനി നമ്മൾ കടുക് പൊട്ടിക്കാൻ പോവാട്ടാ.
ഈ നെല്ലിക്ക ജ്യൂസ് അടിക്കാൻ വെച്ചതാണ് കേട്ടോ. ഞാൻ ഉച്ചയാകുമ്പോൾ ജ്യൂസ് അടിക്കും, അതിന് വെച്ചതാണ്. നെല്ലിക്ക ഇഞ്ചി വേപ്പിൻ്റെ എല്ലാം കൂടിയിട്ട്. അതിൻ്റെ സമയം ആവണല്ലോ. അപ്പോൾ നെല്ലിക്ക ചിലത് കേട് പോലെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യം എടുത്തിട്ട് ജ്യൂസ് അടിക്കാൻ വെച്ചിട്ട് വെച്ചതാണ്.
നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാട്ടാ.
വെളിച്ചെണ്ണ ഒഴിച്ചു.
കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ കടുക് പൊട്ടിക്കാൻ യൂസ് ചെയ്യണുള്ളൂ. ഇനി നമ്മുടെ കടുക് പൊട്ടിക്കാനുള്ള വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ.
ചൂടായി കടുക്, വേപ്പില.
സിമ്പിൾ കറിയല്ലേ, പഴയ കറിയാണ്.
സിമ്പിൾ കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ചോറിനായാലും കഞ്ഞിക്കായാലും ഒക്കെ ടേസ്റ്റാണ്.
ഒരു ചമ്മന്തിയുടെ ഒക്കെ ഒരു ടേസ്റ്റാ അല്ലേ?
ആ ചമ്മന്തി, പക്ഷെ കടുകൊക്കെ അരച്ച നല്ല ടേസ്റ്റാണ്. പിന്നെ മാങ്ങ, നാളികേരം നല്ല ടേസ്റ്റാണ്. അത് അച്ഛന് നല്ല ഇഷ്ടമാണ്.
പച്ച വരാറായോ?
അച്ഛൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
കടുക് ഇട്ടുട്ടാ. ഇപ്പൊ കടുക് പൊട്ടിത്തെറിക്കും.
ഇതിങ്ങനത്തെ കറികളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. നമ്മളുടെ വീഡിയോയിൽ വല്ല തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ ഇഷ്ടമാവുകയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അറിയിക്കുക, കമൻറ്റിൽ അറിയിക്കുക. നമ്മളിനി നമ്മൾ ചെയ്യുന്നത് തെറ്റുണ്ടെങ്കിൽ കൂടുതൽ തെറ്റൊക്കെ തിരുത്തി. നമ്മുടെ ചീനച്ചട്ടിയുടെ ഒരു കാത് പോയി കൊടുക്കണ്. പത്ത് വർഷമായി മേടിച്ചിട്ട് ഇതിങ്ങനെ ഇളകി ഇളകിയിട്ട് പോയി. നമ്മൾ ഇൻഡാലിയം, നോൺ സ്റ്റിക്ക്, അലുമിനിയം, പ്ലാസ്റ്റിക് അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാറില്ല.
അലുമിനിയം,
ഇരുമ്പിൻ്റെ, ഓടിൻ്റെ അങ്ങനത്തെ ഐറ്റംസ് ഉപയോഗിക്കാറ്. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കാം.
ഇപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കിച്ചടി, വെള്ളരിക്ക കിച്ചടി റെഡി ആയിട്ടാ. ഡാഡി വന്നിട്ടുണ്ട്. ഡാഡി ഇനി ഡ്രസ്സ് മാറിയിട്ട് വരും.
ടേസ്റ്റ് നോക്കിയില്ലേ? ഇത് വെള്ളരി കൊണ്ടുള്ളൊരു കിച്ചടിയാണ്, കണ്ടില്ലേ? നോക്കിയേ, ഞാൻ ഇതിലെന്തൊക്കെ ചേർത്തുള്ളത്?
ഇതിൽ വെള്ളരിക്ക, പച്ചമാങ്ങ, പച്ചമുളക്, പിന്നെ കടുക്, നാളികേരം, പച്ചമുളകും കൂടി അരച്ചു.
പച്ചരിച്ച്.
ആ പച്ചമാങ്ങയും പച്ചമുളകും കടുകും നാളികേരം കൂടി അരച്ചു.
ആ
വെള്ളരിക്ക ചെറുതാക്കി അരിഞ്ഞ് വേവിച്ചു.
എന്നിട്ട് കടുക് പൊട്ടിച്ചു.
കടുക് പൊട്ടിച്ചു.
കടുക് പിന്നെ വേപ്പില ഇട്ടു.
അപ്പോൾ ടേസ്റ്റ് ചെയ്യട്ടെ.
ആ
ആ, ടേസ്റ്റ് ചെയ്തു. എങ്ങനെയുണ്ട് കറി? ഇഷ്ടായാ?
കറി നല്ല കറിയാട്ടാ. നിന്റെ അച്ഛമ്മ ഉണ്ടാക്കണ അതേ ടേസ്റ്റ്. കുറേ കാലം കഴിച്ചില്ല, നീ കഴിച്ചിട്ടില്ലേ?
ആ, ഞാൻ
അതിന് അത് മാങ്ങ കൊണ്ട് ഉണ്ടാക്കുക, മാങ്ങ മാത്രം.
അതെ, അതും ആ ഇത് രണ്ടും കൂടി എന്തായാലും മോളൊന്ന് കഴിച്ചു നോക്ക്.
ഇത് വെള്ളരിക്കാണ്.
അങ്ങനെയുണ്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പം ആള് നിന്റെ അമ്മ മോശമല്ല. ഏ കൈപ്പുണ്യം കുറേ ഉണ്ടല്ലേ കയ്യിൽ?
എന്നാ
ജേക്കബ് സാറിൻ്റെ കൂടെ കൂടിയപ്പോഴാണ് കൈപ്പുണ്യം വന്നത്.
സൂപ്പറായിട്ടാ.
അപ്പോൾ ഒന്നുകൂടി ഞാൻ കഴിച്ചോട്ടെ.
അതിന് വേണത് ജേക്കബ് സാറിൻ്റെ കൂടെ കൂടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം വരെ അപ്പം തൊട്ട് തുടങ്ങിയതാണ് ഈ കൈപ്പുണ്യം.
വിവിധതരം.
ആ പച്ചമുളക് മാത്രം, ഉണക്കമുളകില്ല.
ഞങ്ങളിടുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല, ആരും കമൻ്റൊന്നും പറയാറില്ല. എന്താ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നുണ്ടെങ്കിൽ അതും ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തണം, പിന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.
ഈ അരി ജ്യോതി അരിയാണ് കേട്ടോ.
ഈ ആ
ഈ അരി ഇന്നത്തെ ചോറ് ജ്യോതിയാണ്.
അതിന് അരി ചോറിനൊരു വ്യത്യാസമുണ്ട്.
നീള നീളത്തിലിടുന്നത്. ഇന്നലെയൊക്കെ പൊക്കാളി വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ജ്യോതി.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കറി ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ വിവരങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.
ബായ്.
ബായ്.